കർണാടകയിലെ ഗോൾഡൻ ടെമ്പിൾ കാണാൻ വേണ്ടി പോണേ. മടിക്കേരി, കൂർഗ്. ഓക്കെ, കൂർഗിലാണ് സ്ഥലം. കറക്റ്റായിട്ട് എനിക്ക് സ്ഥലം അറിയില്ല. ആദ്യമായിട്ടാണ് ഈ റൂട്ട്. നമ്മൾ കുറേ ഇങ്ങോട്ട് വന്ന ശേഷമാണ് നമ്മൾ ഈ ചുരത്തിൻ്റെ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് എത്ര കിലോമീറ്റർ? ഇരുപത്തിയേഴ് കിലോമീറ്ററാണ് കൂർഗ് കാണിക്കുന്നത്. സോറി, പിന്നെ വിരാജ്പേട്ട കാണിക്കുന്നത്. വിരാജ്പേട്ട ഇരുപത്തിയേഴ് കിലോമീറ്റർ. ഇരുപത്തിയേഴ് കിലോമീറ്റർ വിരാജ്പേട്ട പോയി കഴിഞ്ഞാൽ പിന്നീടുള്ളത് അവിടുന്ന് നമുക്ക് പോയി വേണം പോകാൻ. റോഡ് കുറച്ചൊരു മോശമാണ്. ഇരിട്ടി വരെ, ഇരിട്ടി കൂട്ടുപുഴ അല്ല, ഇരിട്ടി വരെ നല്ല റോഡായിരുന്നു. നല്ല മോശമില്ലാത്ത നല്ല റോഡായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡ് കുറച്ചൊരു മോശമാണ്. മഴ പെയ്യാൻ സാധ്യതയുണ്ട്. നല്ല തണുപ്പുണ്ട്. യാത്രകളെ സ്നേഹിക്കുന്നവർക്ക് ഈ യാത്രയെക്കുറിച്ച് പറഞ്ഞിട്ട് അവരോട് മാത്രമേ നമ്മൾ യാത്രകളെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഓക്കെ, ഇപ്പൊ പലരും യാത്രകൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നതിൻ്റെ ഒരു കാര്യം അവർക്കൊക്കെ ഇപ്പോഴുള്ള തലമുറയ്ക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. കാരണം അടച്ചുപൂട്ടി വീട്ടിലിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ലോകം കാണുക, അത് നിങ്ങൾക്കായിട്ട് തുറന്നു വെച്ചിരിക്കുന്നു എന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ടാണ് പൊളിഞ്ഞ റോഡ്.
സിംഗിൾ ലൈൻ റോഡാണ്, അതുകൊണ്ട് തന്നെ ഓവർടേക്കിംഗ് ഒക്കെ വളരെ സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ. എതിരെ വരുന്ന വാഹനങ്ങൾ പ്രത്യേകിച്ച് പരിചയമില്ലാത്തൊരു വഴി കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഡ്രൈവിംഗ് ഒക്കെ സേഫ്റ്റി ആയിരിക്കും. പരിചയമുള്ള വഴി കൂടെ തന്നെ അപകടങ്ങൾ സംഭവിക്കും. കാരണം ഞാൻ പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഇന്നലെ രാത്രി ഞാൻ പയ്യന്നൂരിൽ നിന്ന് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയായിരുന്നു. ഈ സമയം അവിടെ സിഗ്നൽ ഇട്ടിട്ട് ഞാൻ റൈറ്റിലേക്ക് എടുക്കാൻ വേണ്ടി സിഗ്നൽ ഇട്ടേക്കുമ്പോൾ ഒരു പയ്യൻ വന്നിട്ട് പുറകിൽ, നമ്മുടെ ഡോണിൻ്റെ പുറകിൽ വന്നിട്ട് ഒറ്റയടി. എന്തോ ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല, ചെറിയ പയ്യൻ. അപ്പം ഞാൻ പറയുന്നത് പരിചയമുള്ള റോട്ടിൽ കൂടി പോലും നമുക്ക് നേരെ സഞ്ചരിക്കുമ്പോൾ അപകടങ്ങൾ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പരിചയമില്ലാത്തൊരു റോഡിലൂടെയാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിൻ്റെ മുൻകരുതലുകൾ എടുത്തതിന് ശേഷം മാത്രമേ മുന്നോട്ടുള്ള യാത്ര പോകാൻ പാടുള്ളൂ. ഇപ്പം ഞാനൊരു കുഴി വീണു. ഇവിടെ അനിമൽ ക്രോസിംഗ് ഉണ്ടാവും എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അനിമൽ ക്രോസിംഗ് ഉണ്ടാവും എന്നുള്ളതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. തണുപ്പ് അത്ര വലിയ തണുപ്പൊന്നുമില്ല, എന്നാൽ ആ ചുരത്തിൻ്റെതായിട്ടുള്ള ഒരു തണുപ്പുണ്ട്. ഓക്കെ, മാക്കുട്ട.
സ്ട്രെയിറ്റ് റോഡല്ല, ഞാൻ പറഞ്ഞില്ലേ, നമ്മളിവിടെ നിന്നും കയറുന്നത് ശരിയല്ല. കാരണം അത്രയും ഡേഞ്ചറാണ്, ഡേഞ്ചർ പിടിച്ച റോഡാണ്. അതുകൊണ്ട് അനിമൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വണ്ടിക്കാരനെ ഫോളോ ചെയ്ത് പോകാം, അതായിരിക്കും ഉചിതം. കാരണം പരിചയമില്ലാത്ത റോഡാണ്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അത് കീപ്പ് ചെയ്യണം. ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും നമുക്കിട്ടുള്ള പണി കിട്ടും. പരിചയമില്ലാത്ത റോട്ടിൽ കൂടെയാണ് നമ്മുടെ യാത്ര, തീർച്ചയായിട്ടും പണി കിട്ടും. Thank you. ഇതാണ് ഈ റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ, ഇങ്ങനെയാണ്. വീതി കുറഞ്ഞ റോഡാണ്. കണ്ടെയ്നറൊക്കെ വന്നു കഴിഞ്ഞാൽ കുടുങ്ങി. ഓക്കെ, കണ്ടെയ്നറൊക്കെ വന്നു കഴിഞ്ഞാൽ കുടുങ്ങി. അങ്ങനെയുള്ള റോട്ടിൽ കൂടെയാണ് നമ്മുടെ യാത്ര. ചുരമാണെന്ന് പറഞ്ഞിട്ട് ചുരത്തിൻ്റെതായ യാതൊരു ഫീലും ചെയ്യുന്നില്ല കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ചുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് കയറ്റുകയാന്ന് തോന്നുന്നു. ഇതിപ്പോ ഒരു നിരന്ന പ്രതലത്തിലൂടെ തന്നെ സഞ്ചരിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോ എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റിയല്ല. ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം. റോഡ് പല ഭാഗങ്ങളിലും മുളഞ്ഞു നിൽക്കുകയാണ്, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ്. എങ്കിലും കാണാനും ഒരു നല്ലൊരു അഴകുണ്ട് കേട്ടോ. ഫോറസ്റ്റാണ്, കാണാൻ നല്ല അഴകുണ്ട്. ചുരം റോഡിലൂടെയുള്ള യാത്ര. ആഹാ, ഇപ്പൊ ചെറുതായിട്ട് നല്ല തണുപ്പ് വന്നു തുടങ്ങി. ഇപ്പൊ നല്ലൊരു തണുപ്പ് വന്നു തുടങ്ങി.
കർണാടക മടിക്കേരി. തണുപ്പ് കൂടി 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 വരികയാണേ. ആ മുമ്പിൽ രണ്ട് ചേട്ടന്മാര് പോകുന്നുണ്ട്. അവരൊക്കെ ഇതിലെ സ്ഥിരം പോകുന്ന ആളുകളാണെന്നാ തോന്നുന്നത്. അതായത് നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ കർണാടക. ഇവിടുന്ന് നേരെ കയറി ചെല്ലുന്നത് വീരാജ്പേട്ട എന്നാ തോന്നുന്നു. ആ കർണാടകത്തിന്റെ എല്ലാ സ്വഭാവവും കാണിച്ചു തുടങ്ങി. നന്നായിട്ട് തണുപ്പ് തുടങ്ങി. പക്ഷെ കോടമഞ്ഞോ കാര്യങ്ങളോ ഒന്നുമില്ല. വീട്ടിൽ നിന്ന് കരിപ്പടം എടുക്കായിരുന്നു. ഫോണിന്റെ എഞ്ചിനോട് കാല് ചേർത്ത് വെക്കാം. ട്രക്കുകളൊക്കെ ഇതിലെ പോകുന്നുണ്ട്. ട്രക്കുകൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ചരക്ക് വാഹനങ്ങൾ, കേരളത്തിലേക്കും കർണാടകത്തിലേക്കുമുള്ള ചരക്ക് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഇതിലെ രാത്രി യാത്രയുണ്ടോന്നൊന്നും അറിയില്ല. ഇതുണ്ട് ഒരു കൊരങ്ങച്ചൻ. ഈ അനിമൽ ക്രോസിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയ മറ്റുള്ള അനിമൽസിനെ ഒന്നും കാണാനില്ല. കൊരങ്ങെന്ന് പറയുന്ന അനിമൽസിനെ കാണുന്നുണ്ട്. സൂപ്പർ സ്ഥലം, നല്ല സ്ഥലം. ഇവിടെ എങ്ങനെ ഒരു വീട് വെക്കാൻ പറ്റിയ നല്ലതായിരുന്നു. ഒന്നുമില്ലെങ്കിൽ നല്ല ശുദ്ധവായു. ആ ഇവിടെ ചുരം കയറുന്നതിന്റെ ഒരു സ്ഥലം. റോട്ടിൽ കൂടെ കുരങ്ങന്മാര് കണ്ടോ ജാഥ നയിച്ചു പോവാണ്. ഹായ്, കാണാൻ കിട്ടാ, ടാറ്റാ. ആ അങ്ങനെ ഉമ്മ കൊടുക്ക്.
അടുത്തെവിടെയും പെട്രോൾ പമ്പില്ലെങ്കിൽ എനിക്കുള്ള പണി കിട്ടും. ഈ ചുരത്തിൽ തന്നെ ഞാൻ ഓഫായി കിടക്കത്തുള്ളൂ. പിന്നെ ആകെയുള്ളൊരു ആശ്വാസം നേരെ കുത്തിറക്കമുണ്ട്. അതുകൊണ്ട് നേരെ തിരിച്ച് റിട്ടേൺ വീട്ടിലോട്ടുള്ള, അല്ലെങ്കിൽ അടുത്ത പമ്പ് വരെ പോയിട്ട് എണ്ണ അടിച്ചിട്ട് വരാം എന്നുള്ള രീതിയിലാണ്. ഇനി എവിടെയെങ്കിലും കാണുമായിരിക്കും. പക്ഷേ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ എന്നാ ചെയ്യാൻ? നല്ല തണുപ്പുണ്ട്. വൈൽഡ് ആനിമൽസിന്റെ ക്രോസിംഗ് ഉണ്ടാവും. ആഹാ, ഇവിടെ ഞങ്ങൾ അങ്ങോട്ട് കനത്ത തണുപ്പ് തുടങ്ങിട്ടോ. കണ്ടോ കുരങ്ങെന്ന് പറയുന്നത്. ചാച്ചാ, യാത്രകളോട് യാത്രകൾ, ഒടുക്കം വരെ യാത്രകൾ. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചു വീണാലും കുഴപ്പമില്ല, നല്ല ഹൃദയത്തിന് നല്ല ആരോഗ്യം കിട്ടും. അല്ല സോറി, പിന്നെ ആത്മാവിന് നല്ല ശാന്തി കിട്ടും, ഹൃദയത്തിന്റെ ആരോഗ്യം. എന്നതൊക്കെ പറയുന്നത്. ഇവിടെ വല്ല കുഴികളാണോ? വലിയ കുഴിയാണ്, വലിയ കുഴി.
പരമാവധി യാത്രകൾ യാത്രകൾ ഹോൺ മുഴക്കുക. ഭൂമിയുടെ ശ്വാസകോശമാണ് ഇത്തരത്തിലുള്ള കാടുകൾ. ഭൂമിയുടെ ഏറ്റവും വലിയ ശ്വാസകോശം, അല്ലെങ്കിൽ എന്താ പറയാ, ആ അത് തന്നെ ശ്വാസകോശം. എവിടെയാ സ്ഥിതി ചെയ്യുന്നത് എല്ലാവർക്കും അറിയാലോ, ആമസോൺ കാടുകളാണ്. ആമസോൺ കാടുകൾ ഇന്ന് നശീകരണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നശീകരണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ആമസോൺ കാടുകൾക്ക്. കാരണം അവിടെ വനങ്ങൾ നശിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷെ മനുഷ്യൻ എത്ര വളർന്നാലും മനുഷ്യന്റെ ഈ ദുഷ്ട മനസ്സുകൾ മാറില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് കഴിയുമെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അതൊക്കെ ഉണ്ടാവുള്ളൂ. ഈ വനങ്ങളൊക്കെ പണ്ട് കാലം മുതൽ ഉള്ളതാണ്. ഇപ്പൊ ഇത് കാട്ടു കാട്ടുമരങ്ങൾ. നമുക്ക് നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പിന്നെ നട്ടുപിടിപ്പിക്കാൻ സാധിക്കും, മരം വൃക്ഷത്തെ നട്ടുപിടിപ്പിക്കാൻ സാധിക്കും. ഇന്ന് എപ്പോഴും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആയാലും മറ്റുള്ള ഡിപ്പാർട്ട്മെന്റുകൾ മറ്റുള്ള ഡിപ്പാർട്ട്മെന്റുകൾ എന്ത് തന്നെയായാലും വൃക്ഷങ്ങൾ നടുക എന്നുള്ളത് ഒരു ശീലമാക്കി എടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ കൂടി പങ്കുചേരുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. കാരണം ഈ ഭൂമിയെ ഇതുപോലെ തന്നെ സംരക്ഷിച്ചു നിർത്താൻ വരും തലമുറയ്ക്ക്, നമ്മുടെ കാലം കഴിഞ്ഞാലും അടുത്ത തലമുറയ്ക്ക് ആവശ്യമായിട്ട് വേണ്ട കാര്യങ്ങൾ നമ്മളിവിടെ സൃഷ്ടിച്ചു വെക്കണം. കാരണം കഴിഞ്ഞ തലമുറ നമുക്ക് ജീവിക്കേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ആ തലമുറ നടന്നു പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ സമയമായിരിക്കുന്നു. അപ്പൊ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് വരും തലമുറയ്ക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും നമ്മൾ ഇവിടെ ഒരുക്കി വെച്ചിരിക്കണം. അതിന് പ്രത്യേകം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഭൂമിയെ നശിപ്പിക്കാതിരിക്കുക. ഭൂമി ആവശ്യമാണ്. ഭൂമിയെ നശിപ്പിക്കാതിരിക്കുക, ഭൂമി ആവശ്യമാണ്. ഭൂമിയിൽ ജീ ജീവിക്കേണ്ട എല്ലാം തന്നെ പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുക, പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് വരും തലമുറയ്ക്കൊരു പ്രചോദനമായിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്തോ അത് കണ്ടുപഠിച്ചുകൊണ്ട് അവരും മുന്നേറട്ടെ, അവരെയും ജീവിപ്പിക്കുക. അതുപോലെ സർവ്വ ജീവജാലങ്ങളെയും സ്നേഹിക്കുക. ഇവിടെ എൻ്റെ ഒരു കാഴ്ചപ്പാട് നോക്കുകയാണെങ്കിൽ ഈ നാട്ടിലെ രാഷ്ട്രീയം പറഞ്ഞ് നടക്കാൻ വേണ്ടി കുറേ പന്നികളെ കിട്ടും. ഓക്കെ, രാഷ്ട്രീയം പറയാൻ കൊടിയുടെയും ഇതിൻ്റെയും നിറം പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി കുറേ ആളുകളെ കിട്ടും. ഏ അതല്ലാതെ മനുഷ്യത്വപരമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ഒരുത്തിനെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറേ ചാരിറ്റബിൾ സൊസൈറ്റീസും ചാരിറ്റബിൾ ട്രസ്റ്റുകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അവരും പണം പിടുങ്ങാൻ വേണ്ടി മാത്രമുള്ള ചില ടീമുകളാണ്. എല്ലാം ഫേക്ക് എന്നല്ല, പക്ഷെ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ചാരിറ്റി ചാരിറ്റി പ്രസ്ഥാനമായിട്ട് ഇറങ്ങുന്ന എല്ലാവരും തന്നെ ഒരു ഫേക്ക് ആണ്. ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ വരും തലമുറയെ കാണിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മൾ നമ്മുടെ വീട്ടുമുറ്റത്തായാലും നമ്മുടെ വീട്ടുവളപ്പിലായാലും തന്നെ ഒരു മരമെങ്കിലും നട്ട് നമ്മുടെ പ്രകൃതിയെ നമ്മൾ തന്നെ സംരക്ഷിക്കുക, അതിനെ ചൂഷണം ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പൊ നമ്മളിപ്പം അങ്ങോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നത് ദൈവമേ, തണുപ്പ്, സൂര്യപ്രകാശം ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. ആഹാ, അരിച്ചരിച്ചിറങ്ങുന്ന തണുപ്പ്. ചെവിയുടെ കിളി പോയി കിടക്കുവാണ്. ചെവിയൊക്കെ ഈ നമ്മുടെ റേഡിയോ ഓപ്പൺ ചെയ്തിട്ടുള്ള, റേഡിയോ തുറന്നിട്ടുള്ള എന്നുള്ളൊരു ഒച്ചയില്ലേ എന്ന് പറഞ്ഞതുപോലെ കിളി പോയി കിടക്കുക, റിലേ പോയി കിടക്കുക. അത് തന്നെ. ഓ ആ എമ്മാതിരി തണുപ്പ്. ആഹാ, ഫോഗില്ലാതെ ഫോഗ് ലാമ്പ് ഇട്ടോണ്ട് പോകുന്ന വണ്ടികളെ ഫോഗ് വേണ്ടേ? എന്തിനാണാവോ അതൊക്കെ ഇട്ടിട്ട് പോയത്? ഇനിയിപ്പോ അവിടെ വല്ല വലിയ മഞ്ഞോ കാര്യങ്ങളോ ഉണ്ടോ അറിയില്ല. ഏതായാലും വളരെ മനോഹരമായ സ്ഥലം കൂടെയുള്ളൊരു യാത്ര എക്സ്പ്ലോർ. ഏതായാലും കാടിൻ്റെ അകത്ത് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഇവിടെ ഒരു ചായ ഷെഡ് എന്തോ കണ്ടു. എന്താണത്? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൻ്റെ ആണെന്ന് തോന്നുന്നു.
പണിയെടുക്കുക, കാശുണ്ടാക്കുക, പണിയെടുക്കുക, കാശുണ്ടാക്കുക, വീട്ടിൽ സൂക്ഷിക്കുക, വീട്ടുകാരെ നോക്കുക, അതുപോലെ തന്നെ വീട്ടിലെ ആവശ്യങ്ങൾ നടത്തുക, ഓക്കെ, എല്ലാം നല്ലതാണ്. കാരണം അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെയുള്ള യാത്രകളെല്ലാവരും ചെയ്യണം. കാരണം നമ്മൾ പഠിച്ചത്, നമ്മൾ കണ്ടറിഞ്ഞത് മാത്രമല്ല സംസ്കാരങ്ങൾ അല്ലെങ്കിൽ ശൈലികൾ, ജീവിത ശൈലികൾ. ഓരോരോ നാട്ടിലേക്ക് എത്തുമ്പോഴുള്ള ഓരോരുത്തരുടെ ജീവിത ശൈലികൾ അതാണ്. അത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ കാണണം. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പോകുന്നത് അല്ലെങ്കിൽ നമ്മൾ വരുന്നതൊക്കെ നമുക്ക് കഴിയുമെങ്കിൽ എല്ലാം നമ്മൾ ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര നമ്മൾ ചെയ്യണം. അത് ഏറ്റവും കൂടുതൽ മനസ്സിനും അതുപോലെ ശരീരത്തിനും ഗുണം ചെയ്യും.